നേപ്പാളിലെ മലയാളിയായ ബോബി കാഠ്മണ്ഡുവിലെ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും. അപ്പൊ ഞാൻ ഇപ്പോൾ ഒരു നമ്മുടെ ടീം സഫാരിയുടെ 24 മലയാളീസ്, കണ്ണൂരിൽ നിന്നും രാമചന്ദ്രൻ സാറ്, അദ്ദേഹത്തിന്റെ അമ്മച്ചി, ആ അമ്മച്ചിയുടെ വീഡിയോ ഒരുപാട് വൈറലായ വീഡിയോയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുക്തിനാഥ് അമ്പലം നടന്നു കയറിയ അമ്മച്ചി, അദ്ദേഹത്തിന്റെ പെങ്ങള്, പിന്നെ ന്യൂസിലൻഡിൽ താമസിക്കുന്ന നമ്മുടെ ഡോക്ടർ ഫാമിലി, അതേപോലെ കുറെ മലയാളീസ് വേറെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൊണ്ട് ഞാൻ ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നമ്മുടെ കാഠ്മണ്ഡുവിലെ മൗണ്ടൻ ഫ്ലൈറ്റ് യാത്രയുണ്ട്. ഒരു മണിക്കൂറാണ് അതിന്റെ ദൈർഘ്യം. 8600 ഇന്ത്യ റുപ്പീസാണ് അതിന്റെ ചാർജ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ Mount Everest, Langtang Himalayan Valley, അതേപോലെ ലോട്ട്സെ, നോട്ട്സ്, ഗൗരി ശങ്കർ, അങ്ങനെ ഒരു വലിയ ഹിമാലയൻ പർവ്വത നിരകൾ നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. 13,700 രൂപ നേപ്പാളി റുപ്പീസും 8600 രൂപ ഇന്ത്യൻ രൂപയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് രാവിലെ 6 മണി അല്ലെങ്കിൽ 7 മണി, അത് വെതർ അനുസരിച്ച് അവർ നമുക്ക് ടൈം തരും, നമുക്ക് പോകാൻ പറ്റും. പുസ്തകങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുള്ള എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗയും ഒക്കെ കീഴടക്കിയ എവറസ്റ്റ് നമ്മൾ ചിലപ്പോൾ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു അവസരം ഈ നേപ്പാളിലെ എയർലൈൻസുകാർ സൃഷ്ടിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ നേപ്പാളിലൊക്കെ വരുമ്പോൾ ഈ എവറസ്റ്റ് കൊടുമുടിയൊക്കെ ഒന്ന് കാണാൻ നോക്കുക. വളരെ ഈസിയാണ്. എന്റെ ആശ്രയം ഇല്ലെങ്കിലും അല്ലെങ്കിൽ ആരുടെ ആശ്രയം ഇല്ലാണ്ട് നിങ്ങൾക്ക് തന്നെ അത് ഇവിടെ വന്ന് പോകാവുന്നേ ഉള്ളൂ. രാവിലെ 6 മണിക്കോ 7 മണിക്കോ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്താൽ മതി. ടിക്കറ്റ് പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല, മൊബൈലിൽ കാണിച്ചാൽ മതി. നമ്മുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ ഇലക്ഷൻ ഐഡിയോ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ രാവിലെ അവരെയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ നിന്ന് എടുത്താണ്. നേപ്പാളിൽ ഇപ്പോൾ 2025 ഏപ്രിൽ മാസം 15-ാം തീയതിയാണ്. കാലാവസ്ഥ നോക്കണം. രാവിലെ ഇളം തണുപ്പ്, ഉച്ചയ്ക്ക് ഇളം ചൂട്, വൈകുന്നേരം തണുപ്പ്. അപ്പൊ നേപ്പാളിലൊക്കെ വരുന്നവര് മൗണ്ടൻ ഫ്ലൈറ്റിലൊന്ന് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കൺഫ്യൂഷൻസോ ടിക്കറ്റ് എടുക്കാനൊക്കെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊന്ന് വിളിക്കുക. എന്റെ ഫോൺ നമ്പർ ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാവരും നേപ്പാളിലേക്ക് സ്വാഗതം ചെയ്യാണ്. 16 വർഷമായിട്ട് ഞാൻ ഈ നേപ്പാളിലുണ്ട്. നേപ്പാളിൽ വന്നു കഴിഞ്ഞ് നേപ്പാളിന്റെ റോഡ് മാത്രമാണ് ഇത്തിരി മോശമുള്ളൂ. ബാക്കി ഏഷ്യയിലെ one of the most beautiful country തന്നെയാണ് നമ്മുടെ നേപ്പാൾ. യാതൊരു സംശയങ്ങളുമില്ല. എന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നേപ്പാളിൽ ഞാൻ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വരാൻ പറ്റിയൊരു അവസരമാണ്. ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജൻസി ഒന്നുമല്ല. മലയാളികളൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദവും അനുഭൂതിയും ആ സാറ്റിസ്ഫാക്ഷൻ അതൊക്കെ തന്നെയാണ് നമുക്ക് എന്നും വേണ്ടത്. അപ്പോൾ നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി, കാഠ്മണ്ഡു ഡൊമസ്റ്റിക് എയർപോർട്ടിന് ഫ്രണ്ടിൽ നിന്ന്. പിന്നെ കാഠ്മണ്ഡു എയർപോർട്ട് ഡൊമസ്റ്റിക്കിൽ വന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഇന്റർനാഷണലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് 5 മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ അവരിവിടുന്ന് ഫ്രീ ബസ് പ്രൊവൈഡ് ചെയ്യും. ഒരു നീല നിറത്തിലുള്ള ബസ് വരും. അപ്പോൾ ഇവിടെ നിന്ന് പോയാൽ മതി. ആ കാണുന്നതാണ് international airport, Tribhuvan International Airport Kathmandu. അതാണ്. ഇതാണ് നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ട്. അപ്പോൾ നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി, thank you so much.